നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
S S L C പരീക്ഷയുടെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ തീരദേശ പഞ്ചായത്തുകളായ പുറത്തൂർ, വെട്ടം എന്നിവിടങ്ങളിലെ സർക്കാർ സ്കൂളുകളും നൂറുമേനി നേടി. പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാനൂറ്റി ഇരുപത്തിനാല് വിദ്യാർത്ഥികളിൽ അമ്പത്തിനാല് വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കി. പറവണ്ണ ജി വി എച്ച് എസ് എസിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളിൽ ഒൻപത് പേർ എല്ലാ വിഷയത്തിലും എ പ്ലസ് കരസ്ഥമാക്കി.
എസ് എസ് എൽ സി പരീക്ഷയുടെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ തീരദേശ പഞ്ചായത്തുകളായ പുറത്തൂർ, വെട്ടം എന്നിവിടങ്ങളിലെ സർക്കാർ സ്കൂളുകളും നൂറുമേനി നേടി. പുറത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാനൂറ്റി ഇരുപത്തിനാല് വിദ്യാർത്ഥികളിൽ അൻപത്തിനാല് പേർ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കി. പറവണ്ണ ജി വി എച്ച് എസ് എസിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികളിൽ ഒൻപത് പേർ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കി. അതേസമയം എസ് എസ് എൽ സി വിജയത്തിൽ പുതുചരിത്രം രചിച്ചിരിക്കുകയാണ് തിരൂർ government boys higher secondary school. ആദ്യമായാണ് സ്കൂളിൽ പരീക്ഷ എഴുതിയ മുഴുവൻ കുട്ടികളും വിജയിക്കുന്നത്. പരീക്ഷ എഴുതിയ അറുന്നൂറ്റി എഴുപത്തിയേഴ് വിദ്യാർത്ഥികളിൽ നൂറ്റി പതിനാല് പേർ മുഴുവൻ വിഷയത്തിലും തൊണ്ണൂറ് പേർ ഒൻപത് വിഷയത്തിലും എ പ്ലസ് കരസ്ഥമാക്കിയാണ് തിരൂർ ബോയ്സ് സ്കൂളിന്റെ ചരിത്രം തിരുത്തിയത്. എന്നാൽ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന തിരൂരിലെ ഏക പൊതുവിദ്യാലയമായ B P Angadi Government Girls Vocational Higher Secondary School ഈ വർഷവും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടി. തുടർച്ചയായ ആറാം വർഷമാണ് ഗേൾസ് സ്കൂൾ നൂറുമേനി തികയ്ക്കുന്നത്. ഇത്തവണ പരീക്ഷ എഴുതിയ നൂറ്റി അൻപത്തിരണ്ട് വിദ്യാർത്ഥിനികളും വിജയിച്ചു. ഇരുപത്തിയഞ്ച് കുട്ടികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടി. T V N news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.